Hello everybody, welcome back to Aifer Education. It's me Archana. So ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ U G C NET December എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടത് എന്നാണ്. സോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ വേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങളുടെ വേറെ ഏതെങ്കിലും ഒരു I D proof, അതേപോലെ നിങ്ങളുടെ S S L C book. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സും പാരൻസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യുന്ന സമയത്ത് സ്പെല്ലിങ്ങും കാര്യങ്ങളൊന്നും മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ആൻഡ് നിങ്ങളുടെ ബാങ്ക് കാർഡോ യു പി ഐ പേയ്മെന്റോ എങ്ങനെയാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്, പ്ലസ് നിങ്ങളുടെ സിഗ്നേച്ചർ, നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ നിങ്ങൾ കയ്യിലെടുത്ത് വെക്കുക. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ വെബ്സൈറ്റ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നെറ്റ്വർക്ക് ഇഷ്യൂസും കാര്യങ്ങളും കൊണ്ട് നമ്മളിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ ഡീറ്റെയിൽ ആയിട്ട് അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയർ പോവേണ്ടത് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്താണ് നമുക്ക് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. സോ ചെറിയൊരു ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടായേക്കാം, പക്ഷെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും എന്താണ് അവരവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഫസ്റ്റ് നമ്മൾ യു ജി സി നെറ്റിന്റെ വെബ്സൈറ്റിൽ പോവുക. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് here എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും രജിസ്ട്രേഷന് വേണ്ടിയിട്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ നേരെ വരിക, ഇതുപോലൊരു വിൻഡോയിലേക്കായിരിക്കും. നമ്മൾ സാധാരണ നെറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു വിൻഡോയിൽ ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ I D നമ്പറൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ റിസൾട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുക. പക്ഷേ നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പോവാ അല്ലേ, ഡിസംബർ എക്സാമിന് ഫ്രഷ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് നമ്മളിവിടെ ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, സോ അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ ഒരു വിൻഡോയിലേക്ക് വരും. ഇതുപോലെ ദേ ഇതുപോലെ ഒരു വിൻഡോയിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് നമ്മളുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഇവിടെ നമുക്ക് നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്യുക. അതേപോലെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, അത് കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് ചാറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇത് കൊടുത്ത ശേഷം ഇവിടെ ഒരു ക്ലിക്ക് ബോക്സ് ഉണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം വായിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗട്ടുകളൊന്നും ഇല്ല എന്നുള്ള നിങ്ങൾ തന്നെ ഒരു എഗ്രിമെന്റ് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുമ്പം ഒരു ടിക്ക് മാർക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ ക്ലിക്ക് here to proceed എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് സൈറ്റിൽ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ അപ്ലൈ ചെയ്യുക. എൻ്റെ കൂടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടാവില്ല. സോ ഈ ഒരു ക്ലിക്ക് here to proceed എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു വിൻഡോയിലേക്ക് പോകുന്നതായിരിക്കും. ഈ അടുത്തൊരു വിൻഡോ എന്ന് പറയുന്നത് നമ്മളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ ഒരു അടുത്ത വിൻഡോ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരു I D proof വെച്ചിട്ട് വേണം നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലെ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആധാർ നമ്പർ ഉണ്ട്, നമ്മുടെ ഡിജി ലോക്കർ യൂസ് ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും ഡിജി ലോക്കർ അക്കൗണ്ട് ഇല്ല, അത് ക്രിയേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് അക്കാദമിക് ക്രെഡിറ്റ്സ് Academic bank of credits I D ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് ചെയ്യാം. പാൻ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പാൻ കാർഡ് യൂസ് ചെയ്യാം. ഇനി അതർ അതർ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇവരിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ പാസ്പോർട്ടാണ്. ആ പാസ്പോർട്ട് ക്ലിക്ക് ചെയ്തത് കൊണ്ടാണ് അവിടെ ഒരു ബ്ലൂ ഡോട്ട് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇതാണ് അവർ യൂസ് ചെയ്തിട്ടുള്ള പാസ്പോർട്ട് I D number. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പാസ്പോർട്ട് I D കൊടുക്കാം, ഓർ നിങ്ങളുടെ ആധാർ കാർഡ് കൊടുക്കാം. ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഒ ടി പി വരും. അതർവൈസ് ബാക്കിയുള്ളതിൻ്റെ അവർ ഡയറക്റ്റ് വെരിഫൈ ചെയ്ത ശേഷം, അതായത് ഇവിടെ ഈ ഒരു I D കൊടുത്ത ശേഷം അവിടെ ഒരു ടിക്ക് വരും. ടിക്ക് വന്ന ശേഷം ക്ലിക്ക് here to proceed എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ ചെയ്യേണ്ട ഒരു I D proof select ചെയ്യുക, അതിൻ്റെ I D number കൊടുക്കുക, എന്നിട്ട് ക്ലിക്ക് here to proceed എന്നുള്ളൊരു ഓപ്ഷൻ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. Then next window വരിക. ഇതുപോലെ ഒരു വിൻഡോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, മുന്നേ നെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാമിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു വിൻഡോയിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിവിടെ ഏത് I D proof use ചെയ്താണോ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ളത് അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ അവർ കൊടുക്കും. സോ ഫസ്റ്റ് നമ്മളെ കോർഡിനേറ്റേഴ്സിന്റെ നെയിമാണ്. എൻ്റെ പേരെന്താ? എൻ്റെ പേര് അർഷിന. ഞാൻ എൻ്റെ പേര്, അതായത് നിങ്ങളിവിടെ പേര് ഫില്ല് ചെയ്യുക. Then നിങ്ങളുടെ ഫാദറിന്റെ നെയിം എന്താണ്? എൻ്റെ പാരന്റിന്റെ നെയിം റിയാസ് എന്നാണ്, ഞാൻ റിയാസ് എന്ന് കൊടുക്കുന്നു. എൻ്റെ മദറിന്റെ പേര് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ മദറിന്റെ പേര് എന്താണോ അത് കൊടുക്കുക. Then നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്? Minus twenty nine nine nineteen ninety eight. Okay, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണോ അത് കൊടുക്കുക. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ് എന്താണോ അത് ടൈപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഇതേ ഇമെയിൽ അഡ്രസ്സിന് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുക, കൺഫേം ചെയ്യുക. ഇപ്പോൾ suppose one two three at Gmail dot com ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. Then നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. നിങ്ങൾ മെയിൽ ആണോ ഫീമെയിൽ ആണോ തേർഡ് ജെൻഡർ ആണോ, what is your gender, എന്താണ് നിങ്ങളുടെ ജെൻഡർ എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങളുടെ mobile number, whatever it is, nine four seven six eight അങ്ങനെ നിങ്ങളുടെ എന്താണോ നമ്പർ ആ നമ്പർ നിങ്ങളുടെ ഫില്ല് ചെയ്യുക. ഇതേ നമ്പർ ഇവിടെ വീണ്ടും കൺഫേം ചെയ്യുക. അതേപോലെ ഇനി ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാഷണാലിറ്റി സെലക്ട് ചെയ്യാം. നാഷണാലിറ്റി ഇന്ത്യൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. സോ ഇന്ത്യൻ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ഇന്ത്യൻ എന്ന് സെലക്ട് ചെയ്യുക. ഇന്ത്യൻ സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ ഐഡന്റിറ്റി പ്രൂഫ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് അതിൽ പാൻ കാർഡ് ചൂസ് ചെയ്യാം, പാസ്പോർട്ട് ചൂസ് ചെയ്യാം, any I D with photograph നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. ആ ഐ ഡിയുടെ നമ്പർ എന്താണോ, പാൻ കാർഡ് ആണെങ്കിൽ പാൻ കാർഡിന്റെ നമ്പർ, അല്ലെങ്കിൽ പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ടിന്റെ നമ്പർ, അത് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. അതെന്ത് ചെയ്യുന്നതായിരിക്കും, അവര് വെരിഫൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാര നമ്മുടെ പേര്, പാരന്റിന്റെ പേര്, മെയിൽ I D, phone നമ്പറൊക്കെ നമ്മൾ ഫില്ല് ചെയ്തു. ഇനി നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് നമ്മുടെ അഡ്രസ്സാണ്. ഓക്കെ, അഡ്രസ്സ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ട് പ്രിമൈസസ് നമ്പർ ഓർ നെയിം എന്നായിരിക്കും. പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടു പേരെന്താണ്? ഇപ്പൊ അവർ കൊടുത്തിട്ടുള്ളത് P P P P P P P P ആണ് ഈ ഈ വ്യക്തിയുടെ വീട്ടുപേര് വരുന്നത്. നിങ്ങളുടെ വീട്ടുപേരെന്താണോ ആ പേര് കൊടുക്കുക. നിങ്ങളുടെ ലൊക്കാലിറ്റി, ഇപ്പോൾ സപ്പോസ് മാവൂരാണ് നിങ്ങളുടെ ലൊക്കാലിറ്റി എന്നുണ്ടെങ്കിൽ Mavoor. Okay, so sub locality എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമില്ല, നിങ്ങൾക്ക് എഴുതാം. Then country, country നമ്മളുടെ എന്താണ്? ഇന്ത്യ. ഓക്കെ, സോ ഇൻ കൺട്രി എഴുതുക. നിങ്ങളുടെ സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ് ഏതാണ്? കേരളയാണ്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? കേരള സെലക്ട് ചെയ്യുന്നു. കേരള സെലക്ട് ചെയ്യുന്നത് കൂടെ ഡിസ്ട്രിക്റ്റിന്റെ ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പൊ നമ്മൾ എൻ്റെ ഡിസ്ട്രിക്ട് കാലിക്കറ്റ് ആണ്. സോ ഞാൻ എന്ത് ചെയ്യുന്നു? കാലിക്കറ്റ് എന്ന് കൊടുക്കുന്നു. Then pincode minus ആറ് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് നാല്, ഇതാണ് എൻ്റെ പിൻകോഡ് വരുന്നത്. സോ പിൻകോഡ് ഞാൻ എന്ത് ചെയ്യുന്നു? ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. സപ്പോസ് നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും സെയിം ആണെന്നുണ്ടെങ്കിൽ സെയിം ആസ് പ്രസന്റ് അഡ്രസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കൊടുത്തിട്ടുള്ള ഡാറ്റ മൊത്തം ഇവിടെ വരിക വരും. അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റഡ്ലി ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതല്ല രണ്ടും രണ്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സെപ്പറേറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മളെ പാസ്വേഡ്. പാസ്വേഡ് ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, സപ്പോസ് എ, പിന്നെ ഞാൻ aifer എന്നാണ് എഴുതുന്നത്, ഒരു സ്മോൾ ലെറ്റേഴ്സ് ഉണ്ടായിരിക്കണം, ഹാഷ്ടാഗ് അല്ലെങ്കിൽ അറ്റ് പോലെയുള്ള സിമ്പലുകൾ ഉണ്ടായിരിക്കണം, നമ്പേഴ്സ് ഉണ്ടായിരിക്കണം. Suppose aifer hashtag at one two three എന്നുള്ളതാണ് എൻ്റെ പാസ്വേഡ്. അതേ പാസ്വേഡിനെ വീണ്ടും കൺഫേം ചെയ്യുക. Then നിങ്ങൾക്ക് ഇവിടെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിക്കും. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും വന്നിട്ടുള്ള നിങ്ങളുടെ പെറ്റിന്റെ നെയിം, നൈബറിന്റെ പെറ്റിന്റെ നെയിം, അല്ലെങ്കിൽ നിങ്ങളെ ജനിച്ച സ്ഥലം, നിങ്ങളുടെ ഫസ്റ്റ് സ്കൂളിന്റെ പേരൊക്കെയാണ്. അപ്പൊ എന്താണോ കൊടുത്തത് അത് ക്വസ്റ്റ്യൻ ഓർത്ത് വെക്കുക, കൊടുത്ത ഉത്തരം ഓർത്ത് വെക്കുക, എവിടെയെങ്കിലും എഴുതി വെച്ചോളൂ പാസ്വേഡും ഈ ക്വസ്റ്റ്യൻസും ഒക്കെ. ഇൻ കേസ് നമ്മളോട് ഐ ഡിയോ പാസ്വേഡോ എന്തെങ്കിലും മറന്നു പോകുന്ന സമയത്ത് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. എനിക്കൊക്കെ എപ്പോഴും കൺഫ്യൂഷൻ ആണ്. എൻ്റെ സ്കൂളിൻ്റെ പേര് രണ്ട് തരത്തിൽ എഴുതാലോ. സ്ഥലത്തിന്റെ പേര് ഫസ്റ്റ്, അതായത് Cheruvannur A L P school, L A L P school Cheruvannur, ഇങ്ങനെ രണ്ട് തരത്തിൽ എഴുതാം. അപ്പൊ എങ്ങനെ ഞാൻ കൊടുത്തതെന്നുള്ള കൺഫ്യൂഷൻ ആലോചിച്ചിട്ട് ഞാൻ ആകെ കൺഫ്യൂഷൻ ആയിരിക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പാസ്വേഡുകൾ എഴുതി വെക്കുക. Then നമുക്കിവിടെ ക്യാപ്ച അഥവാ സെക്യൂരിറ്റി പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാണ്ടാവും. ഇവിടെ ഉള്ളത് nine one zero three two one എന്നുള്ള പാസ്വേഡാണ്. ഇത് അടിച്ച ശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സോ ഇതിപ്പോ നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിനുള്ള ഷീറ്റ് ആയതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റ് ആയിട്ട് പോകാൻ കഴിയുന്നത്. അതർവൈസ് ഇത്ര ഫാസ്റ്റ് ആയിട്ട് പോകാൻ കഴിയില്ല, വെബ്സൈറ്റിന്റെ ഒരു ബിസിയും സാധനങ്ങളൊക്കെ നോക്കിയിട്ട്. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മളിത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊടുത്ത കംപ്ലീറ്റ് ഡാറ്റ നമുക്ക് വെരിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഓക്കെ, സോ ഈ നമ്മളെ father's name, email address, phone number, കൊടുത്ത I D proof ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ റീചെക്ക് ചെയ്യുക. റീചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് കറക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, കറക്ഷനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ ഇവിടെ അതായത് ഈ ഒരു വെബ്സൈറ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം കാൻഡിഡേറ്റ് നെയിം കറക്റ്റ് ആണോ ആണെങ്കിൽ ഇവിടെ ടിക്ക് ഇടുക, ഫാദേഴ്സ് നെയിം കറക്റ്റ് ആണോ ടിക്ക് ഇടുക, മദേഴ്സ് നെയിം ടിക്ക് ഇടുക, gender, date of birth, mobile number, email address, address, ഇത്രയും കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ കറക്റ്റ് ആണ് എന്നുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ വെരിഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു I agree എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാം. Then ഇനി നിങ്ങളുടെ അതിൽ കറക്ഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. Otherwise you can submit submit and send for O T P എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. So send for O T പിക്ക് ഇവിടെ ഒന്നും കൂടെ ഒരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കും. Do you wish to submit registration format and get O T P എന്നുള്ള ഓപ്ഷനിൽ നമ്മളിവിടെ യെസ് ക്ലിക്ക് ചെയ്യുന്നു, നോ ആണെങ്കിൽ നോ ക്ലിക്ക് ചെയ്യുന്നു. സോ നമ്മൾ യെസ് ക്ലിക്ക് ചെയ്തിട്ട് അത് കൺഫേം ചെയ്യുന്നു. ഓക്കെ, സോ ഇത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ വെരിഫൈഡ് ആയിട്ടുള്ള ജിമെയിൽ I ഡിയിലേക്ക്, നമ്മൾ ഇപ്പൊ കൊടുത്തിട്ടുള്ള ഇമെയിൽ I D ഏതാണോ അതിലേക്ക് ഒ ടി പി വരും. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ഇമെയിൽ I D ആയിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. പഴയ ഇമെയിൽ I ഡിയും പാസ്വേഡ് ഓർമ്മയില്ലാത്ത ഇമെയിൽ I D ഒന്നും കൊടുക്കരുത്. സോ നമ്മൾ നെക്സ്റ്റ് ഈ ഒരു ഒ ടി പി എന്ത് ചെയ്യുക, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ സെക്യൂരിറ്റി പിന്ന് ടൈപ്പ് ചെയ്യുക, വെരിഫൈ ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് ഒ ടി പി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ you can resend O T P. Okay, resend O T P എന്നുള്ളൊരു ഓപ്ഷൻ ഞെക്കിയിട്ട് ഒ ടി പി വീണ്ടും സെൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, then അടുത്തൊരു സ്റ്റേജിൽ അപ്പൊ നമ്മളുടെ application send your email and login to the application portal using application number, password, complete your application. അതായത് നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ വീണ്ടും നമ്മൾ ആ കൊടുത്തിട്ടുള്ള മെയിൽ I ഡിയിലേക്ക് അവരൊരു മെയിൽ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അത് എന്ത് ചെയ്യാ, നമുക്ക് വീണ്ടും ആ മെയിൽ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും യൂസ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യണം. സോ ഇവിടെ നമ്മൾ ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ബാക്ക് ടു നമ്മളുടെ ഈ ഒരു ഈ പോർട്ടലിലേക്ക് ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഒരു ഓപ്ഷനിലേക്ക് വരും. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളുടെ ആപ്ലിക്കേഷൻ I D password അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുന്നു. ഓക്കെ, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു വിൻഡോയിലേക്കാണ് എത്തുക. ഇവിടെ നമ്മളെ മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് ആപ്ലിക്കേഷൻ വരുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് രജിസ്ട്രേഷൻ ആണ്, അതാണ് നമ്മളിപ്പോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഫോം ആണ്, അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
ആൻഡ് ഫീ പേയ്മെന്റ് ആണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. സോ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യണം. അതായത് കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ഫോം നമുക്ക് അവൈലബിൾ ആവും. ഓക്കെ, ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. സോ ഫസ്റ്റ് നമ്മളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. പ്രിമൈസ് നെയിം, അതുപോലെ ലൊക്കാലിറ്റി, നമ്മൾ നേരത്തെ ഫില്ല് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇമെയിൽ അഡ്രസ് ഒക്കെ അത് ഓട്ടോമാറ്റിക്കലി ഫില്ലായിട്ട് വരും. ഓക്കെ, സോ ലൊക്കാലിറ്റി അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരിക ഇന്ത്യ, അതേപോലെ ഡിസ്ട്രിക്ട് എവിടെയാണ്, നമ്മളുടെ ഫോൺ നമ്പർ എന്താണ്, ആൾട്ടർനേറ്റീവ് കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി എന്തായിട്ടുണ്ടാവും, നമ്മൾ ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഫില്ലായിട്ട് വരും. ഇനി അഥവാ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. സെയിം ഡാറ്റ തന്നെ ഫില്ല് ചെയ്യുക. നെക്സ്റ്റ് നമ്മളുടെ പെർമനന്റ് അഡ്രസ്, അതേപോലെ ലൊക്കാലിറ്റി, അത് ഒന്നും കൂടെ ടൈപ്പ് ചെയ്തിട്ട് ഈ ഒരു ക്യാപ്ച ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്ച ഇവിടെ ടൈപ്പ് ചെയ്യുക. Then ഇവിടെ I agree എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം സേവ് ടു നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതില് ക്ലിക്ക് ചെയ്യുക. അപ്പൊ പ്രോബബിളി ഇവിടെ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. നിങ്ങൾ ചെയ്യേണ്ടതാകെ നമ്മുടെ ഈ ഒരു ക്യാപ്ച അടിക്കുക മാത്രമായിരിക്കും കാര്യമായിട്ട് വേണ്ടി വരിക. കാരണം ബാക്കി ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഫില്ല് ചെയ്തതാണ്. ഓക്കെ, സോ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ, ആപ്ലിക്കേഷൻ ആൻഡ് പേയ്മെന്റ് ആണ്. സോ ഇതില് നമ്മൾ നമ്മുടെ നെയിം, ജെൻഡർ, നമ്മുടെ മദറിന്റെ നെയിം, നമ്മുടെ കാറ്റഗറി സെലക്ട് ചെയ്യുക. നിങ്ങൾ O B C N C L ആണോ, എസ് സി എസ് ടി ആണോ, ജനറൽ ആണോ, പി ഡബ്ല്യു ഡി ആണോ, ഏത് കാറ്റഗറി ആണോ, നിങ്ങൾ ഈ സെലക്ട് ചെയ്യുന്ന കാറ്റഗറി ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ റിസർവേഷൻ, നിങ്ങളുടെ സ്കോർ, റിസൾട്ട് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറി സെലക്ട് ചെയ്യുക. ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ള വ്യക്തി ജനറൽ ആണ്, അതുകൊണ്ട് ഇത് ജനറൽ ആണ്. O B C N C ഉള്ളവർക്ക് O B C N C L select ചെയ്യാം, അല്ലാത്തവർക്ക് അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാം. സോ then നമ്മളുടെ ഐഡന്റിഫിക്കേഷൻ നമ്പർ നമ്മളിവിടെ ആഡ് ചെയ്യുക. പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. അതേപോലെ എൻ സി എൽ ഉള്ളവർക്ക് അതിന്റെ ഒരു ഡീറ്റെയിൽസ് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് അവർ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല. അതേപോലെ ഇപ്പം ഡിസബിലിറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം പെർസെന്റേജ് ഡിസബിലിറ്റി ഉണ്ട്, അതിന്റെ ഇൻപുട്ട് കാര്യങ്ങൾ ആ ഒരു യു ജി സിന്റെ മാനദണ്ഡത്തിനുള്ളിൽ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. സോ then വരുന്നത് വീണ്ടും ഈ ഒരു ക്യാപ്ച ഉണ്ടാവും. ഒരുപാട് ക്യാപ്ചകൾ ഫില്ല് ചെയ്യാനുണ്ടാവും കേട്ടോ. ഈ ഒരു ക്യാപ്ച ഇതിലേക്ക് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത ശേഷം വീണ്ടും I agree എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. Then save and next എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് will go to next level. Okay, so അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് I want to apply U G C NET December two thousand twenty four on the basis of, അതായത് നിങ്ങൾ എന്തിന്റെ ബേസിസിലാണ് എന്നുള്ളതാണ്. അപ്പം ഇവിടെ കൊടുത്തിട്ടുള്ള option four year under graduate program ആണ്. നിങ്ങളുടേത് ടു ഇയർ എം എ അല്ലെങ്കിൽ എം എസ് സി. എന്താണ് നിങ്ങളെ കോഴ്സ്, നിങ്ങളുടെ പ്രോഗ്രാം വരുന്നത്? ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വരുന്ന ഓപ്ഷൻ ഏതാണോ അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ എക്സാം പാസ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അതായത് പി ജി കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പാസ്ഡ് എന്ന് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്പിയറിംഗ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, സോ ക്വാളിഫയിങ് എക്സാം ഏതാണ് ഏത് എന്നുള്ളത് നോക്കാം. അതേപോലെ ഏതാണ് അപ്പിയറിംഗ് ആയിട്ടുള്ള ഇയർ കൊടുക്കാം. Suppose you are doing your P G or four year degree പ്രോഗ്രാമിൽ ഫൈനൽ സെമസ്റ്ററിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ എക്സാം പാസ് ആവും ആവാൻ സാധ്യതയുള്ള വർഷം. ഇനി അതല്ല നിങ്ങൾ പാസ്സായവരാണെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ പി ജി പാസ്സായത് എന്നുള്ളത് കൊടുക്കുക. And final year result awaited ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക. ഏത് എക്സാമിൽ നിന്നാണ് നിങ്ങൾ പരീക്ഷ പാസ്സായിട്ടുള്ളത്? സപ്പോസ് ഇപ്പൊ കേരളത്തിലുള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോ പുറത്തെ ഏതെങ്കിലും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലോ ഒക്കെ പഠിക്കുന്നവരായിരിക്കും. ആ സ്റ്റേറ്റ് നിങ്ങളിപ്പോ ഡൽഹി ജാമ്യയിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഡൽഹിയാണ് നിങ്ങൾ എക്സാം പാസ്സാവുന്ന സ്റ്റേറ്റ്. അലിഗഡ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടേത് യു പി ആണ്. രാജസ്ഥാൻ പഠിക്കുന്ന ഒരാളാണെങ്കിൽ രാജസ്ഥാനാണ്. ആ ലെവലില് നിങ്ങൾ ഏത് എക്സാമിനേഷന്റെ ബേസിലാണ്, ഏതൊരു സ്റ്റേറ്റിൽ നിന്നാണ് പാസ് ആവുന്നത് എന്നുള്ളത് കൊടുക്കുക. സോ യൂണിവേഴ്സിറ്റി നെയിം കൊടുക്കുക. അതായത് ഇവിടെ കൊടുത്തിട്ടുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീർ ആണ്. നിങ്ങളുടെ യൂണിവേഴ്സിറ്റിന്റെ പേരെന്താണോ അത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഒപ്റ്റെയിൻ, അതായത് ടോട്ടൽ മാർക്ക് എത്രയാണ്, അതായത് നമ്മളുടെ സി ജി പി എ ആവാം, അല്ലെങ്കിൽ എത്ര മാർക്കിലാണ് നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ എത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് ഒപ്റ്റെയിൻഡ് ആയിട്ടുണ്ട്, അതിന്റെ എത്രത്തോളം പെർസെന്റേജ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഒരു എക്സാമ്പിളിന് വേണ്ടി അവർ ഹൺഡ്രഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്രയൊന്നും എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല. നിങ്ങളിപ്പോ സെവന്റി ഫൈവ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും കൊടുക്കുക. Then ഈ ഒരു ക്യാപ്ച ഉണ്ട് ഇവിടെ, ക്യാപ്ച ഫില്ല് ചെയ്യുക. Then again I agree, then save to next എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, സോ അടുത്ത ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് whether admitted to P H D. നമ്മൾ പി എച്ച് ഡിക്ക് ഓൾറെഡി അഡ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവും. പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്ത ശേഷം ജെ ആർ എഫിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഇനി അത് യെസ് ആണെന്നുണ്ടെങ്കിൽ യെസ്, അല്ല എന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. നോ ആണെന്നുണ്ടെങ്കിൽ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. യെസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവാർഡ് പി എച്ച് ഡി കിട്ടിയോ അല്ലെങ്കിൽ പെർസ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണോ, യൂണിവേഴ്സിറ്റിന്റെ ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യുക. Then ഏതെങ്കിലും സ്പെഷ്യലൈസേഷൻ ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് കൊടുക്കുക.
റിസർച്ച് എക്സ്പീരിയൻസ്, അതായത് നമ്മുടെ പി ജി കാലഘട്ടത്തിൽ നമുക്ക് എത്രത്തോളം റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. പി ജിയിൽ നമ്മളൊക്കെ റിസർച്ച് ചെയ്യാറുണ്ടല്ലോ അല്ലെ? ഇപ്പൊ വൺ ഇയർ, ലാസ്റ്റ് വൺ ഇയറിൽ അല്ലെ ലാസ്റ്റ് ഒരു സെമസ്റ്ററിൽ നിങ്ങൾ പ്രീ റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. Then നമ്മളൊരു എക്സ് സർവീസ് മാൻ ആണോ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. എക്സ്പീരിയൻസ് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് നമുക്കുണ്ട്, പതിമൂന്ന് വർഷമാണ് ഇവിടെ ഉള്ള ആൾ കൊടുത്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നോ ഇഷ്യൂസ്, നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. Then captcha fill ചെയ്യുക. ഒരുപാട് ക്യാപ്ചയും ഒരുപാട് ഈ കാര്യങ്ങൾ എൻട്രി ചെയ്യാനുണ്ട്. Then I agree കൊടുക്കുക. Then save and next കൊടുക്കുക. ഓക്കെ, സോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു വിൻഡോയിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. സോ അടുത്ത വിൻഡോയിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് കാറ്റഗറിക്ക് വേണ്ടിയാണ് അപ്ലൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസറിന് വേണ്ടിയാണോ അല്ല ജെ ആർ എഫിനും പി എച്ച് ഡിക്കും വേണ്ടി മാത്രമാണോ എന്നുള്ളത്. സോ നിങ്ങൾ ഏതിനൊക്കെ വേണ്ടിയാണ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മൂന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങളുടെ സബ്ജക്ട്, നെറ്റിന് വേണ്ടി നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സബ്ജക്ട് നോക്കുക. അപ്പോ നിങ്ങൾ സൈക്കോളജി ആണോ കൊമേഴ്സ് ആണോ മാത്സ് ആണോ എന്താണ്. ഞാനിപ്പം സൈക്കോളജി ആണ്. അപ്പൊ psychology, okay, psychology. And next വരുന്നത് നമ്മളെ ചോയ്സ് ഓഫ് എക്സാമിനേഷൻ സ്റ്റേറ്റ് ആണ്. അപ്പൊ നമ്മളെല്ലാവരും ഓഫ് കോഴ്സ് കേരള കൊടുക്കുന്നവരായിരിക്കും. ഇനി നിങ്ങളിപ്പോ ഡൽഹിയിലൊക്കെ ആണുള്ളതെന്നുണ്ടെങ്കിൽ ഡൽഹി കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഡൽഹി, തമിഴ്നാട്, വേറെ you are studying ആ സ്റ്റേറ്റ് നിങ്ങൾക്ക് കൊടുക്കാം. അതിൽ നമ്മൾ നോർമലി ചെയ്യാറുള്ളത് പോലെ തന്നെ ഏതൊക്കെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സിറ്റീസ് നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഒരു സിറ്റി തന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. Then വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം. ഏത് മീഡിയത്തിലാണ് നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പർ വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയാണ് ഉണ്ടാവുക. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, സോ then നമ്മളുടെ ഫാദേഴ്സ് എഡ്യൂക്കേഷൻ ചോദിക്കുന്നുണ്ട്, അതേപോലെ മദേഴ്സ് എഡ്യൂക്കേഷൻ ചോദിക്കുന്നുണ്ട്, ഇവരുടെ ഒക്യുപ്പേഷനും ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫാദറിന്റെയും മദറിന്റെയും എഡ്യൂക്കേഷൻ എന്താണ്, അവരുടെ ഒക്യുപ്പേഷൻ എന്താണ് എന്നുള്ളത് കൂടെ ഇതിൽ ഫില്ല് ചെയ്യുക. Then ഈ ഒരു ക്യാപ്ച എൻ്റർ ചെയ്യുക. അതിനുശേഷം I agree കൊടുക്കുക. Then save to നെക്സ്റ്റിലേക്ക് പോവുക. ഓക്കെ, സോ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്ന വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒന്നാണ് നമ്മളുടെ ഫോട്ടോസ്. ഓക്കെ, സോ ഫോട്ടോയില് ശ്രദ്ധിക്കേണ്ട കാര്യം J P E G format അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം. സൈസിന്റെ minimum size ten K B, maximum size two hundred K B. അതായത് ടെൻ കെ ബിന്റെയും ടു ഹൺഡ്രഡ് കെ ബിന്റെയും ഇടയിലായിരിക്കണം നമ്മളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ സൈസ് ഉണ്ടായിരിക്കേണ്ടത്. Then signature signature also document J P G or J P E G ഫോർമാറ്റിലായിരിക്കണം. Four K B തൊട്ടിട്ട് മുപ്പത് കെ ബി വരെയാണ് ഇവരുടെ ഈ ഒരു ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. Then നമ്മളുടെ പി ഡബ്ല്യു ഡി ഡോക്യുമെന്റ് ചോദിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡി കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് P W D document upload ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ അവർ ചോദിച്ചിട്ട് പിന്നീട് അത് അവർ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. സോ now it അവർ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. സോ അതൊന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ അനുസരിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, then then വരുന്നതാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീണ്ടും ടൈപ്പ് ചെയ്ത് വരികയാണ്. ഇതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, യെസ്, ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ബാക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. Then sorry, back option അല്ല, ഇതേപോലെ നമ്മളുടെ മൊബൈൽ നമ്പറും ഒ ടി പിയും ക്യാപ്ചയും ഉണ്ട്. ഇത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, സെൻഡ് ഒ ടി പി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മൾ പോകുന്നു. ഓക്കെ, സോ ഈ ഒ ടി പി നമ്മൾ വീണ്ടും ഇവിടെ ടൈപ്പ്, മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുള്ള ഒ ടി പി നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. അത് അതിന്റെ കൂടെ ഇവിടെ കൊടുത്തിട്ടുള്ള ക്യാപ്ച എൻറോൾ ചെയ്യുന്നു. നിങ്ങൾ ഒ ടി പി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വെരിഫൈ ഒ ടി പി എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, സോ വൺസ് നമ്മളുടെ ഫോൺ നമ്പറും ഒ ടി പിയും ലിങ്ക് ആയി കഴിഞ്ഞാൽ നമ്മളെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്ത് വീണ്ടും ഈ ഡാറ്റ കംപ്ലീറ്റ് ഒന്നും കൂടെ വരും. അതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതർവൈസ് നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നു. അതായത് നമ്മളെ പേര്, date of birth, father name, mother name, gender, address, mobile number, email I D, centre, city, നമ്മൾ കൊടുത്തിട്ടുള്ള സിറ്റി ഓക്കെ ആണോ, കോഴ്സ്, സബ്ജക്ട്, ഇതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ I agree കൊടുക്കുന്നു. ഫൈനൽ സബ്മിറ്റിന് വേണ്ടിയിട്ട് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നു. ഓക്കെ, ഫൈനൽ സബ്മിറ്റിന് കൊടുത്ത ശേഷം വീണ്ടും അവരത് ഒന്നുകൂടെ പ്രൊവൈഡ് ചെയ്യും, അത് നമുക്ക് വെരിഫൈ ചെയ്യാം. ഓക്കെ, then എന്ത് ചെയ്യുന്നു, your application submitted successfully എന്നൊരു ഓപ്ഷൻ, അല്ല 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 ഒറ്റ കേട്ടോ. സോ ഇത്രയും കാര്യങ്ങൾ വരും. Then വരുന്നത് നമ്മുടെ പേയ്മെന്റ് ഓപ്ഷൻ ആണ്. നിങ്ങളുടെ ട്രാൻസാക്ഷൻ എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് നിങ്ങൾക്ക് ജി പേ ആവാം, അല്ലെങ്കിൽ മറ്റ് credit card, bank card, debit card കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് പേ ചെയ്യാം. പേ ചെയ്ത ശേഷം നമ്മളുടെ പേയ്മെന്റ് സക്സസ്ഫുൾ എന്നുള്ള ഒരു ഓപ്ഷൻ മെസ്സേജ് വരും. അതിനുശേഷം നമുക്ക് ഇതുപോലെ എഴുതി കാണിക്കും നമ്മളുടെ പേയ്മെന്റ് ഡീറ്റെയിൽസും സ്ലിപ്പും പേയ്മെന്റ് റെസ്പോൺസ് ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഇവിടെ പേയ്മെന്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ കാണാവും അവര് സക്സസ് ആണോ ഫെയിൽഡ് ആണോ ഹോൾഡിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ അവൈലബിൾ ആയിരിക്കും. സോ ഇത്രയാണ് നമ്മളെ ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ വരുന്നത്. ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സോ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു പോവാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സ്ഥിരം പാറ്റേണിൽ തന്നെ ചെയ്യുക എന്നുള്ളത് തന്നെയുള്ളൂ. സിമ്പിൾ ആണ്. നമുക്ക് നമ്മളെ ഫോണോ ലാപ്ടോപ്പോ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഇതൊക്കെയുള്ളൂ. സോ എനിവേ എല്ലാവർക്കും ഓൾ the best. വെറും നാൽപ്പത് ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പം ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാം. ഐഫറിന്റെ ക്രാഷ് കോഴ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയും. അതേപോലെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കണ്ടന്റുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ട്. So all the best everyone and bye.